ഹലോ, എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീക്കെൻഡിൽ അടിച്ചു പൊളിക്കുകയാണ്. കുറവ് ജോലിക്ക് പോകുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്നായിട്ട് സ്കിപ്പ് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക്, ഷെയർ മറക്കരുത്, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നമ്മൾ പുതിയൊരു ബന്ധം തുടങ്ങുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഏറെക്കാലം നിലനിൽക്കുന്നൊരു ബന്ധം മരണം വരെ നിൽക്കുന്നൊരു ബന്ധമായി തീരും. അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾ, അതായത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരിക്കലും അടുക്കാത്ത രീതിയിലുള്ള അകലച്ചെന്ന് അകലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു ബന്ധമായി മാറും. ആദ്യം കാണുന്ന കൗതുകമൊന്നും പിന്നീട് കാണില്ല. പിന്നെ പതിയെ പതിയെ എക്സ്ക്യൂസുകളായി, സോറികളായി, ഓരോ ക്ഷമ പറച്ചിലായി, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ഒഴിവൊഴിവുകൾ പറഞ്ഞ് പരിഗണിക്കാതിരിക്കുക, തരാതിരിക്കുക, പതുക്കെ പതുക്കെ പുറകോട്ട് പോയി പരിചിതരായ അപരിചിതരായി മാറും എന്നൊരു യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കുക. എല്ലാ കാര്യങ്ങളും പുതിയ ബന്ധങ്ങളോട് തുറന്നു പറയുകയായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം, നിങ്ങൾ പറയുന്ന കാര്യം തൊട്ടപ്പുറത്തുള്ള